Namaskaram Kerala. ഇന്ത്യയിൽ എവിടെ സുഖമായി ജീവിക്കാമെന്ന വലിയൊരു റിസർച്ചിന് ശേഷം നമ്മുടെ കേരളം അത്ര ചില്ലറക്കാരനല്ല എന്ന കണ്ടുപിടുത്തത്തിലാണ് ഇപ്പോഴെത്തി നിൽക്കുന്നത്. ഈ കാടും ഈ മലയും ഈ കാട്ടരുവിയുടെ സൗന്ദര്യവും മാത്രമല്ലട്ടോ, ഇവിടെ ജീവിതം സുഖകരമാണ് എന്നാണ് റിസർച്ചുകൾ തെളിയിക്കുന്നത്. ഡൽഹി, മുംബൈ, ചെന്നൈ ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളെക്കാൾ ജീവിക്കാൻ മികച്ചത് തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, കൊച്ചി നഗരങ്ങളാണെന്നാണ് ഓക്സ്ഫോർഡ് ഇക്കണോമിക്സ് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിന്റെ കണ്ടുപിടുത്തം. സാമ്പത്തിക സാഹചര്യങ്ങൾ, മനുഷ്യ മൂലധനം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണം എന്നീ അഞ്ചു മേഖലകളിൽ പഠനം നടത്തിയതാണ് ഓക്സ്ഫോർഡ് എക്കണോമിക്സ് ലോകത്തിലെ ആയിരം നഗരങ്ങളെ ഉൾപ്പെടുത്തി സൂചിക തയ്യാറാക്കിയത്. ഇതിൽ ജീവിത നിലവാരം എന്ന ഘടകത്തിലാണ് കേരളത്തിലെ നഗരങ്ങൾ ഇന്ത്യയിലെ നഗരങ്ങളുടെ പട്ടികയിൽ മുന്നിലെത്തിയത്. തലസ്ഥാന നഗരമായ ഡൽഹിയും സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയും രാജ്യത്തിന്റെ I T ആസ്ഥാനമായ ബാംഗ്ലൂരുവും വരെ ജീവിത നിലവാര സൂചികയിൽ തിരുവനന്തപുരത്തിനും കോട്ടയത്തിനും തൃശൂരിനും കൊച്ചിക്കുമൊക്കെ പിന്നിലാണ്. കേരളത്തെ അപേക്ഷിച്ചിടത്തോളം പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ ഈ ഒരു കൂട്ടിച്ചേർക്കൽ കൂടി ഒരു അഭിമാന നേട്ടം തന്നെയായി മാറുകയാണ്. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകൾ തന്നെയാണ് നഗരങ്ങൾ എന്ന നിലയിൽ കേരളത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. നഗരത്തിലെ സാമ്പത്തിക ആരോഗ്യ സുസ്ഥിതി, ജീവിത സൗകര്യങ്ങളുടെ ലഭ്യത, കുടിയേറി പാർക്കൽ പ്രേരിപ്പിക്കുന്ന ആകർഷകത്വം, താമസ ചെലവ് കുറവ്, വിനോദ സാംസ്കാരിക അവസരം, ഇന്റർനെറ്റ് സ്പീഡ് എന്നിവയൊക്കെ കണക്കാക്കി തയ്യാറാക്കിയ പട്ടികയിൽ തിരുവനന്തപുരത്തിന് ആഗോള റാങ്ക് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. കോട്ടയം എഴുന്നൂറ്റി അൻപത്തി മൂന്ന്, തൃശൂർ എഴുന്നൂറ്റി അൻപത്തിയേഴ്, കൊച്ചി എഴുന്നൂറ്റി അറുപത്തിയഞ്ച്, ഡൽഹി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്, ഹൈദരാബാദ് എണ്ണൂറ്റി എൺപത്തിരണ്ട്, ബംഗളൂരു എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്, മുംബൈ തൊള്ളായിരത്തി പതിനഞ്ച്. മൊത്തം റാങ്കിങ്ങിൽ ഡൽഹിയുടെ ആഗോള സ്ഥാനം മുന്നൂറ്റി അൻപത്, ബംഗളൂരു നാനൂറ്റി പതിനൊന്ന്, മുംബൈ നാനൂറ്റി ഇരുപത്തിയേഴ്, കൊച്ചി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന്, തൃശൂർ അഞ്ഞൂറ്റി അൻപത്. മറ്റു കേരളത്തിലെ നഗരങ്ങൾ അറുന്നൂറിന് താഴെയുമാണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ന്യൂയോർക്കുമാണ്. ഏതായാലും മികച്ച ജീവിത നിലവാരം ലക്ഷ്യമിടുന്നവർ ഇനി ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിന് നല്ലത് കൊച്ചിക്ക് പോരുന്നതായിരിക്കും. ഏതായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റു പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നതാണ്. ഏറ്റവും വൃത്തിയുള്ള നഗരം എന്ന നിലയിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലം എന്ന നിലയിൽ വയനാട്ടിലെ പല സിറ്റികളും മുന്നിട്ട് നിന്നിരുന്നു. അതുപോലെ കേരളത്തിൽ പല മേഖലയിലും പലതരത്തിലുള്ള അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ജീവിത നിലവാരത്തിൽ മികച്ചു നിൽക്കുന്നു എന്ന ഘടകങ്ങളിലൊക്കെ മുൻനിർത്തി ഇപ്പോൾ കേരളം മുന്നിട്ട് നിൽക്കുന്നത് എന്നതും ആകർഷകമായ ഒരു കാര്യം തന്നെയാണ്.